തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ 2-ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
ആരോഗ്യത്തോടൊപ്പം മികച്ച ജീവിതശൈലി സംസ്കാരവും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളാട് കൾച്ചറൽ ആൻഡ് ഹെൽത്ത് കമ്മ്യൂണിറ്റി ആരംഭിച്ച യോഗ കൂട്ടായ്മയ്ക്ക് ജനശ്രദ്ധയേറുന്നു. അമരമ്പലത്തെ പതഞ്ജലി യോഗ കൂട്ടായ്മയുമായി ചേർന്നാണ് ഉള്ളാട് കൾച്ചറൽ ആൻഡ് ഹെൽത്ത് കമ്മ്യൂണിറ്റി യോഗ കൂട്ടായ്മ എന്ന ആശയത്തിലേക്ക് എത്തിയത്.
ഉള്ളാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സജ്ജമാക്കിയ ഓപ്പൺ ജിമ്മിലാണ് യോഗ പരിശീലനം നടക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളിൽ പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിൽ യോഗ പരിശീലനത്തിന് ഏറെ പ്രസക്തിയുണ്ടെന്നും അതിനാൽ മരുന്നിൽ നിന്ന് വിമുക്തി നേടാൻ യോഗ പരിശീലനത്തിന് സാധിക്കുമെന്നതിനാൽ നിരവധി പേരാണ് ഇവിടെ യോഗ അഭ്യസിക്കാൻ എത്തുന്നത്. കപാലഭാതി, ഭുജംഗാസനം, ധനുരാസനം, ശലഭാസനം, അർദ്ധ മത്സ്യേന്ദ്രാസനം, നാഡീശോധന പ്രാണായാമം, ജാനുശിരാസനം തുടങ്ങിയ യോഗാസനങ്ങളാണ് പ്രധാനമായും പ്രമേഹത്തിന് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. 2010-ലാണ് യോഗ പരിശീലകൻ എം ഐസക് ഏതാനും സുഹൃത്തുക്കളുമായി പൂക്കോട്ടുംപാടത്ത് പതഞ്ജലി യോഗ പരിശീലനം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ആളുകൾ നന്നേ കുറവായിരുന്നെങ്കിലും ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കം ഏതാണ്ട് 50-ഓളം പേരുണ്ട് കൂട്ടായ്മയിൽ. പ്രമേഹത്തെ കൂടാതെ ആസ്മ, അലർജി, നാഡീരോഗങ്ങൾ, ടെൻഷൻ, ഡിപ്രഷൻ തുടങ്ങിയ അസുഖങ്ങൾക്കും യോഗയിലൂടെ ആശ്വാസം കണ്ടെത്തുന്നുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം യോഗ വ്യായാമത്തിനെത്തുന്നവരും വിരളമല്ല.
പൂക്കോട്ടുംപാടം പതഞ്ജലി യോഗ സെൻറ്റർ 15 വർഷത്തോളമായി എളിയ നിലയിലാണ് ആരംഭിച്ചത്. താല്പര്യമുള്ള കുറച്ച് ആളുകളെ സംഘടിപ്പിച്ച് സുഹൃത്തിൻ്റെ കമ്പ്യൂട്ടർ സെൻറ്ററിലാണ് ചെറിയ സൗകര്യത്തിൽ തുടങ്ങിയത്. എന്നാൽ ഇന്നത് പുലർച്ചെ 4 മണി മുതൽ ധാരാളം ആളുകൾ പരിശീലിക്കുന്ന ഒരു വ്യായാമ സംരംഭമായിട്ട് പൂക്കോട്ടുംപാടത്ത് മാറിയിട്ടുണ്ട്. പക്ഷേ ഈ പുലർകാലത്ത് നേരത്തെ എത്തി പരിശീലിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. പല ജീവിത സാഹചര്യം കൊണ്ട് ഇത് പരിശീലിക്കാൻ കഴിയാതെ വ്യായാമങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന ആളുകൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു യോഗ ക്യാമ്പുകൾ, എല്ലാ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള യോഗ ക്യാമ്പുകൾ സംഘടിപ്പിക്കാനുള്ള തീരുമാനം എല്ലാവർക്കും ആരോഗ്യം എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് ജീവിത ശൈലി മാറ്റൂ, ജീവിതശൈലി രോഗവും നല്ല ആരോഗ്യം വളർത്തിയെടുക്കാനുള്ള ആ ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് പതഞ്ജലി യോഗ കേന്ദ്രത്തിൻ്റെ കർമ്മയോഗ പദ്ധതിയാണ് നമ്മളിങ്ങനെ യോഗ ക്യാമ്പുകളായിട്ട്, സൗജന്യ യോഗ ക്യാമ്പുകളായിട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. യോഗ ക്യാമ്പിൻ്റെ ആദ്യത്തെ ക്യാമ്പ് ലോക പ്രമേഹ ദിനമായ നവംബർ 14-ന് ഔദ്യോഗികമായിട്ട് നമ്മൾ ആരംഭിക്കുന്നു.
അമരമ്പലം ഉള്ളാട് LP സ്കൂളിന് സമീപം ഗ്രാമപഞ്ചായത്ത് സൗജന്യ ഓപ്പൺ ജിം തുറന്നതോടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 5 മണിയോടെ വ്യായാമ മുറകളുടെ ഭാഗമായി കുട്ടികളും ഞായറാഴ്ച യോഗ പരിശീലനവും നൽകി വരുന്നു. യോഗ കമ്പോളവൽക്കരിക്കുന്ന കാലത്ത് സൗജന്യ പരിശീലനത്തിലൂടെ ജനകീയമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കൂട്ടായ്മ. അധ്യാപകരും സർക്കാർ ജോലിക്കാരും ഇതര ജോലികൾ ചെയ്യുന്നവരും വിദ്യാർത്ഥികളും സ്ത്രീകളും കുട്ടികളുമെല്ലാം അടങ്ങുന്ന സംഘമാണ് ഇവിടെ യോഗ പരിശീലനത്തിനെത്തുന്നത്. ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ജീവിതശൈലി മാറ്റിയാൽ ഒഴിവാക്കാമെന്ന ചിന്തയിൽ നിന്ന് 2024 നവംബർ 14-ന് പ്രമേഹ ദിനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആരോഗ്യ പദ്ധതി കൂടി നടപ്പിലാക്കാൻ കൂട്ടായ്മ ഉദ്ദേശിക്കുന്നു. വ്യായാമം ചെയ്യൂ, ജീവിതശൈലി മാറ്റൂ, കൂടെ ജീവിതശൈലി രോഗങ്ങളും എന്ന മുദ്രാവാക്യവുമായി സമാന ചിന്താഗതിയുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ, ജിംനേഷ്യങ്ങൾ, മറ്റ് ആരോഗ്യ സംരക്ഷണ സംരംഭങ്ങൾ എന്നിവയുമായി കൈകോർത്ത് യോഗ പരിശീലനവും ബോഡി ഫിറ്റ്നസ് ട്രെയിനിങ്ങും ബ്രീത്തിംഗ് എക്സസൈസുകളും ശാസ്ത്രീയമായി വിശ്രമ പദ്ധതികളും മെഡിറ്റേഷനും എല്ലാം ചേർന്ന സമ്പൂർണ്ണ വ്യായാമ പദ്ധതി തികച്ചും സൗജന്യമായി നടപ്പിലാക്കാനാണ് തയ്യാറെടുക്കുന്നത്. യോഗ പരിശീലന പദ്ധതിയിലെ കർമ്മയോഗ എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി.
പ്രമേഹങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിച്ച് ഇപ്പോഴത്തെ പിന്നെ നമ്മുടെ ഭക്ഷണ രീതിയിലൂടെ പല ജീവിതശൈലി രോഗങ്ങളും നമ്മുടെ പിന്നെ ശരീരത്തെ ബാധിച്ചു കൊണ്ടുവരുന്ന കാലഘട്ടമാണ് ഇപ്പോൾ. അതിനോടനുബന്ധിച്ച് നമ്മുടെ ആരോഗ്യം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണസമിതി ഒറ്റക്കെട്ടായി കൊണ്ട് ഇവിടുത്തെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു നമ്മുടെ ഓപ്പൺ ജിമ്മ്. ഈ ഓപ്പൺ ജിമ്മ് ഇവിടുത്തെ പഞ്ചായത്തിലെ പല മേഖലയിൽ നിന്നും നമ്മുടെ പിന്നെ ഈ ഓപ്പൺ ജിമ്മിലേക്ക് എത്തി ഇവിടെ ഒരു ക്ലബ്ബ് രൂപീകരിക്കുകയും ഇതിന്റെ ഭാഗമായി നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ ആരോഗ്യം നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഉള്ളാട് പിന്നെ കൾച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ വ്യായാമവും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ജിമ്മിലെ ഉപയോഗങ്ങളും അതേപോലെ തന്നെ യോഗ, കരാട്ട, അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ കൂട്ടായ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നമ്മുടെ ഈ ഉള്ളാട് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ജാതി മതഭേദമന്യേ എല്ലാ വിഭാഗം ആൾക്കാർ ഒത്തൊരുമിച്ചോട് കൂടി നമ്മുടെ ഈ ക്ലബിനെ നല്ല രീതിയിൽ ഒരു നല്ല ഐക്യത്തോടു കൂടി നിലനിർത്തിക്കൊണ്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
ഉള്ളാട് കൾച്ചറൽ ആൻഡ് ഹെൽത്ത് കമ്മ്യൂണിറ്റി യോഗ കൂട്ടായ്മയുടെ പരിശീലന പ്രവർത്തനങ്ങൾക്ക് chairman Abdul Hameed Laba, vice chairman PM Bijumon, convener M Isaac, VK Binu, T Ramesh എന്നിവരടങ്ങിയ സമിതിയാണ് നേതൃത്വം നൽകി വരുന്നത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.